Hi, hello, welcome back to NANMA COLLECTIONS. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല കോട്ടൺ ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന കുർത്തികളാണ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല അഫോർഡബിൾ റേറ്റിലും കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഏതാണോ ഐറ്റം വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് സൈസും കൂടി ഒന്ന് മെൻഷൻ ചെയ്ത് വാട്സാപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് നമ്മൾ കൊറിയർ സെൻഡ് ചെയ്യുന്നത്. കൂടാതെ നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും മറക്കരുത്. ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണം, എങ്കിലേ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് പാറ്റേൺ തന്നെ നല്ല അടിപൊളി ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഓഫ് വൈറ്റ് കളറിൽ വലിയ ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. യെല്ലോ കളറിലാണ് ഫ്ലോറൽ ഡിസൈൻ വന്നിരിക്കുന്നത്. നെക്ക് ഒരു വി പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ചെറിയൊരു ത്രെഡ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ഞാനത് ക്ലോസ് വ്യൂ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് കാണിച്ചു തരാം. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. എ ലൈൻ പാറ്റേണിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. നമുക്ക് ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ഇതേ കണ്ടോ, കളർ കണ്ടോ, നല്ല കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഒരു ഖാദി കോട്ടൺ ടൈപ്പിലാണ്. നെക്കിന്റെ വർക്ക് കണ്ടോ, ഒരു വി പാറ്റേൺ കൊടുത്തിട്ട് ദേ ഈ ഒരു പോർഷനിൽ ദേ ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ചെറിയ ചെറിയ കട്ട് വർക്ക് പോലെ കൊടുത്തിട്ട് ത്രെഡ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. മെറ്റീരിയൽ കണ്ടോ, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നല്ല വലിയ ഫ്ലോറൽ ഡിസൈനാണ്. എ ലൈൻ പാറ്റേണിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. കുർത്തിയുടെ ലെങ്ത് ഒരു 44-45 ഇഞ്ചിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ. നല്ല നല്ല ഒരു കോട്ടണിലാണ് വന്നിരിക്കുന്നത്. സീ ത്രൂ ഒന്നുമല്ല. ദേ സ്ലീവ് ഒരു 15 ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും ദേ ആ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനും ഇതേ ഇങ്ങനെയാണ്. നല്ല അടിപൊളി ഒരു കളർ കോമ്പിനേഷനും കൂടിയാണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 595 ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അടിപൊളി ഒരു കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഡാർക്ക് ഗ്രേയിലാണ്. നിറയെ ചെറിയ ചെറിയ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷൻ വി പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ചെറിയ സിമ്പിൾ ആയിട്ടുള്ള ഒരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. എ ലൈൻ പാറ്റേണിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. നമുക്കതിന്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ദേ പ്രിന്റ് കണ്ടോ, നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയ പ്രിന്റ് ആണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള പ്രിന്റ് ആണ്. ഗ്രീൻ, യെല്ലോ, റെഡ് എല്ലാം കൂടെ മിക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നെക്ക് ഒരു വി പാറ്റേണിലാണ് കൊടുത്തിരിക്കുന്നത്. ദേ ചെറിയൊരു സിമ്പിൾ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ദേ ഇങ്ങനെയാണ് ഫുൾ വ്യൂ. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഒരു 44-45 ഇഞ്ചിലാണ്. ബാക്ക് പോർഷൻ ഇത് എങ്ങനെയാണ്. സ്ലീവ്സ് വന്നിരിക്കുന്നത് ഒരു 15 ഇഞ്ചിലാണ്. ദേ സ്ലീവ്സ് എൻഡിലും ചെറിയ സിമ്പിൾ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള പ്രിന്റും കൂടിയാണ്. നല്ല പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന നല്ല അഫോർഡബിൾ റേറ്റിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 595 ആണ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാം നല്ല അഫോർഡബിൾ റേറ്റിൽ വന്നിരിക്കുന്ന കുർത്തികളാണ്. നല്ല ഡെയിലി വെയർ കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.